Revive two K twenty five. Ernakulam Angamaly major അതിരൂപത മേജർ സെമിനാരിക്കാർ ഒരുക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി Revive two K twenty five. അതിരൂപതയിലെ ബ്രദേഴ്സ് അവരുടെ അവധിക്കാല അജപാലന ശുശ്രൂഷയുടെ ഭാഗമായി ഈ സമയത്ത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന വിഷയം എന്ന നിലയിൽ ഇടവകകൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തുന്നു. മൂന്ന് മേജർ സെമിനാരി ബ്രദർമാരുടെ നേതൃത്വത്തിൽ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ശക്തമായ ബോധവൽക്കരണ സെഷൻ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുൻപോ ശേഷമോ അല്ലെങ്കിൽ വൈകിട്ട് തുടങ്ങി സൗകര്യപ്രദമായ സമയം ഉപയോഗിക്കാം. കൂടുതൽ സമയം ആവശ്യമാണെങ്കിൽ അതും ടീമുമായി സംസാരിക്കാം. ലഹരിയുടെ അപകടങ്ങൾ, ലഹരിയുടെ കണക്കുകളും യഥാർത്ഥ കഥകളും, ലഹരിയുടെ പുതിയ വഴികൾ, ഇന്ന് ലഹരി എങ്ങനെ കടന്നു വരുന്നു, വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും ബാധിക്കുന്ന വിധം വിമുക്തിയിലേക്കുള്ള വഴി, ലഹരിയുടെ പിടിയിൽ നിന്നും എങ്ങനെ മോചിതരാകാം, ഈ വിഷയത്തിൽ സഭയുടെയും സമൂഹത്തിന്റെയും പങ്ക് എന്നീ വിഷയങ്ങളെ പറ്റിയാണ് ഈ സെഷനിൽ സംസാരിക്കുക. പ്രഭാഷണങ്ങൾ, യഥാർത്ഥ ജീവിത അനുഭവങ്ങൾ, ഗ്രൂപ്പ് ചർച്ചകൾ, ദൃശ്യ ശ്രാവ്യ പ്രദർശനങ്ങൾ, ചോദ്യോത്തര സദസ്സ് എന്നീ രീതികളും ഈ പ്രോഗ്രാമിൽ ഉപയോഗപ്പെടുത്തും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മാതാപിതാക്കൾ, വിവിധ സംഘടനകൾ, മയക്കുമരുന്ന് ജാഗ്രത ബോധവൽക്കരണം ആവശ്യമുള്ളവർ എന്നിവർക്കായാണ് പ്രോഗ്രാം നടത്തപ്പെടുക. സെഷൻ ബുക്ക് ചെയ്യുന്നതിനായി ബന്ധപ്പെടുക എട്ട് ആറ് പൂജ്യം ആറ് നാല് മൂന്ന് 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 ഏഴ് നാല്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് എട്ട് അഞ്ച് ഒൻപത് എട്ട് ഒൻപത്.